സഹോദരി സഹോദരന്മാരെ, ഇവിടെ പ്രസ്താവിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം സെൻ്ററാണ് ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ വർക്ക് നിയർ ഹോം സെൻ്ററിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. കമ്മ്യൂണെന്നാണ് ഈ സെൻറ്ററിന് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ വർക്ക് നിയർ ഹോം സെൻറ്റർ നമ്മുടെ തൊഴിൽ രംഗത്ത് വരുന്ന പുതിയൊരു മാറ്റമാണ്. ആഗോളതലത്തിൽ തന്നെ ഇത്തരം മാറ്റങ്ങൾ തൊഴിൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ I T പാർക്കുകളിൽ, പടുകൂറ്റൻ കെട്ടിടങ്ങളിൽ വൻതോതിൽ ജീവനക്കാർ കേന്ദ്രീകരിച്ച് തൊഴിലെടുക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ചില ക്യാമ്പസിൽ നൂറുകണക്കിലല്ല ആയിരക്കണക്കിൽ തന്നെ ആളുകളുണ്ടായിരുന്നു. എന്നാൽ കോവിഡ് ഒരു പുതിയ അനുഭവമായിട്ടാണ് മാറിയത്. അത്തരം കെട്ടിടങ്ങളെല്ലാം ഫലത്തിൽ കാലിയായിപ്പോയി. അത്യാവശ്യം നാലോ അഞ്ചോ പേര് നിന്ന് ബാക്കിയുള്ളവരെല്ലാം ആ കെട്ടിടം തൽക്കാലം ഉപേക്ഷിച്ചു പോയി. പക്ഷെ അവര് ജോലി ഉപേക്ഷിച്ചില്ല, മാനേജ്മെൻറ്റുകളും അവരെ ഉപേക്ഷിച്ചില്ല. അവർ ചെയ്തത് വീടുകളിൽ നിന്ന് ജോലി ചെയ്യാമെന്നാണ്. വീടുകളിൽ നിന്ന് ജോലി ചെയ്തപ്പോൾ വർക്ക് ഫ്രം ഹോം, അതിൻ്റെ ഉൽപ്പാദനക്ഷമതയ്ക്ക് ഒരു തരത്തിലുള്ള കുറവും ഉണ്ടായില്ല. ചിലതിലല്പം കൂടുതലായോ എന്ന തോന്നൽ തന്നെ ചില മാനേജ്മെൻറ്റുകൾക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും.
അതോടൊപ്പം വന്ന കുറേ ആശയങ്ങളുണ്ട്. ആ വർക്ക് ഫ്രം ഹോം ഇപ്പോഴും ജീവനക്കാർ കൂട്ടമായല്ലെങ്കിലും ഒറ്റ തിരിഞ്ഞെടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ വർക്ക് ഫ്രം ഹോം എന്ന നിലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മാനേജ്മെൻറ്റിൻ്റെ സമ്മതത്തോടെ തന്നെ. എന്നാൽ അതോടൊപ്പം വന്ന ആശയമാണ് work near home. Work near home എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞു, അതിൻ്റെ മാതൃക ഇവിടെ കണ്ടു. ഇത് തന്നെയാണ് നമ്മുടെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് എത്തിച്ചേരാൻ പറ്റാവുന്ന ഒരിടം, അവർക്കവിടെ ജോലി ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകാം. ആ സെൻറ്ററുകളിൽ ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാക്കുക. ഈ തരത്തിൽ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നാം തീരുമാനിച്ചു. ഇതാ അതിൻ്റെ ആദ്യത്തെ സെൻറ്ററാണ് ഇന്നിവിടെ വന്നത്. ഇപ്പോൾ ഇത് ഒറ്റ തിരിഞ്ഞാണ് തോന്നുക. പക്ഷേ കേരളത്തിലെ മിക്കവാറും സ്ഥലങ്ങളിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരാശയമാണിത്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ സ്വാഭാവികമായും തങ്ങളുടെ അതിർത്തിയിൽ ഇത്തരം സ്ഥാപനങ്ങൾ വരുന്നതിന് മുൻകൈ എടുക്കാൻ തയ്യാറാകും. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത വെച്ചാൽ നിരവധി സെൻറ്ററുകൾ അടുത്ത ഭാവിയിൽ തന്നെ യാഥാർത്ഥ്യമാകാനിടയുണ്ട്. മിക്കവാറും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലാകെ വ്യാപിപ്പിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇതിൻ്റെ തന്നെ വേറൊരു രൂപവുമുണ്ട്. അത് തൊഴിൽശാലയിലല്ല, അവരുടെ ഓഫീസിലല്ല, വീട്ടിലല്ല, അവരെ വർക്ക് അവേ ഫ്രം ഹോം ചില ടൂറിസ്റ്റ് സെൻ്ററുകളിലെത്തുന്നു. ആ ടൂറിസ്റ്റ് സെൻ്ററുകളിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ വന്ന് ഒരാഴ്ചയോ പത്ത് ദിവസമോ ചെലവിടുന്നു. അവരെ കാഴ്ചകൾ കാണാൻ സമയം ചെലവഴിക്കും. അതോടൊപ്പം മറ്റു സമയം അവരുടെ ജോലി കൃത്യമായി ചെയ്യുകയും ചെയ്യും. അത് വൻതോതിൽ ഉയർന്നു വന്നിട്ടില്ലെങ്കിലും നമ്മുടെ ചില ടൂറിസ്റ്റ് സെൻ്ററുകളിൽ ആ രീതിയിൽ ആ ടൂറിസ്റ്റ് സെൻറ്റർ സന്ദർശിക്കുകയും അവിടെ ഇരുന്ന് ജോലിയെടുക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ എത്തിച്ചേർന്ന അനുഭവമുണ്ട്. നമുക്കാണെങ്കിൽ കേരളത്തിലെവിടെയും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ തൊഴിൽ രംഗം വലിയ തോതിൽ ഈ തരത്തിലുള്ള മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് കേരളത്തിലെ എല്ലാവർക്കും നൈപുണ്യ പരിശീലനം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ കെ ഡിസ്കിൻ്റെ നേതൃത്വത്തിൽ തന്നെ നോളേജ് മിഷൻ എന്ന തരത്തിൽ വലിയ പ്രവർത്തനമാണിപ്പോൾ നടക്കുന്നത്. ധാരാളം പേർക്ക് നൈപുണ്യ പരിശീലനം നൽകുകയാണ്. സ്കിൽ ഡെവലപ്മെൻറ്റാണ് അതിലൂടെ ഉണ്ടാകുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായുള്ള നിശ്ചിത കോഴ്സ് കഴിയുമ്പോൾ ചില പ്രത്യേക നൈപുണ്യം സമ്പാദിച്ചു കഴിഞ്ഞിരിക്കും. അതായത് ജോലി കഴിഞ്ഞ്, പഠനം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി സമയം ചെലവഴിക്കേണ്ടി വരില്ല. ആ ഘട്ടത്തിൽ തന്നെ പഠനത്തോടൊപ്പം തന്നെ ആവശ്യമായ സ്കിൽ ചില പ്രത്യേക ജോലികളിൽ സമ്പാദിക്കാൻ അവർക്ക് സാധിക്കും.
ഇപ്പോൾ പഠനം കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട് കുറച്ചു കാലമായിട്ട്, ഇപ്പം തൊഴിലില്ല. ആ തൊഴിലില്ലാത്തവർക്ക് നിശ്ചിത തൊഴിലവസരം ഉറപ്പുവരുത്തക്ക രീതിയിൽ ആ തൊഴിലുമായി ബന്ധപ്പെട്ട സ്കിൽ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. അവരെ അവർ പഠിച്ച ക്യാമ്പസുകളുമായി ബന്ധിപ്പിക്കാം, അല്ലെങ്കിൽ പൊതു സൗകര്യങ്ങൾ ഏർപ്പെടുത്താം. ഇപ്പോൾ ചില മേഖലകളിൽ വലിയ തോതിൽ പ്ലേസ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. ആ പ്ലേസ്മെൻറ്റിൻ്റെ ഫലമായി വരുന്നത് സാങ്കേതിക കോഴ്സുകളിൽ പഠിക്കുന്ന ചില സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ അവരുടെ കോഴ്സിൻ്റെ അവസാന വർഷമാകുമ്പോൾ എല്ലാവർക്കും തൊഴിൽ ഉറപ്പാകുകയാണ്. ഇപ്പം I T I, polytechnic അതുപോലുള്ള സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവർക്ക് മികച്ച അവസരങ്ങളാണ് ലഭ്യമാകുന്നത്. നമ്മുടെ നാട്ടിലെ തൊഴിലവസരം മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്ത് രാജ്യത്തിനകത്തുള്ള മറ്റ് തൊഴിലവസരങ്ങളുണ്ട്, രാജ്യത്തിന് പുറത്തുള്ള തൊഴിലവസരങ്ങളുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായി വരുന്നത് നമ്മുടെ സമൂഹത്തിൽ നല്ല വിദ്യാഭ്യാസം നേടി പലവിധ കാരണങ്ങളാൽ തൊഴിലിന് പോകാതിരിക്കുകയും ചിലപ്പോൾ തൊഴിലിന് പോയതിന് ശേഷം തൊഴിലുപേക്ഷിക്കുകയും ചെയ്തവരുണ്ട്. അതേറിയ കൂറും സ്ത്രീകളാണ്. വീട്ടിനടുത്ത് വേണം ജോലി, വിട്ടു പോകാൻ പ്രയാസം, പിന്നെ കുഞ്ഞിൻ്റെ സംരക്ഷണത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഉള്ള തൊഴിൽ തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായ ചിലരുണ്ട്. അങ്ങനെയെല്ലാമുള്ള അനേക സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ പല വീടുകളിലായിട്ടുണ്ട്. അവരെല്ലാം നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. അവർക്ക് ചെറിയൊരു പരിശീലനത്തിലൂടെ തൊഴിലിനാവശ്യമായ നൈപുണി നേടിയെടുക്കാൻ സാധിക്കും. അത്തരം ആളുകൾക്കും തൊഴിലവസരം ഉറപ്പാക്കുകയാണ്. ഇവിടെ നോളജ് മിഷൻ്റെ ഭാഗമായി വിവിധ സ്ഥാപനങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. നാട്ടിലുള്ളതും നാട്ടിനു പുറത്ത് രാജ്യത്തുള്ളതും രാജ്യത്തിന് പുറത്ത് ലോകത്തുള്ളതുമായ ഒട്ടേറെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യാൻ ആവശ്യമുള്ളവർ വേണ്ടതുണ്ട്. അവർക്കെല്ലാം വേണ്ട രീതിയിലുള്ള ആളുകളെ ഒരുക്കിക്കൊടുക്കുകയാണ് നോളജ് മിഷൻ ചെയ്യുന്നത്. ഇന്നയാളെ എടുക്കണമെന്ന് നോളജ് മിഷൻ പറയുന്നില്ല. അവർക്ക് ഇരുപത് പേരെയാണ് എടുക്കേണ്ടത്. ഒരു മുപ്പതോ നാൽപ്പതോ പേര് ഇതാ യോഗ്യതയുള്ള ഇത്രയും ആളുകൾ, ആ കൂട്ടത്തിൽ നിന്ന് അവർക്കാവശ്യമുള്ള ഇരുപത് പേരെ അവർക്കെടുക്കുക. ഇതും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ ചെയ്യാൻ കഴിയുന്ന ധാരാളം തൊഴിലുകളുണ്ട്. ഇന്നുള്ള ഒരു പ്രത്യേകത, അത്തരം തൊഴിലുകൾക്ക് ആവശ്യമായ ഒരു തരത്തിലുള്ള പരിശീലനവും നൽകുന്നില്ല എന്നതാണ്. തൊഴിൽ എടുക്കുന്നതിന് വേണ്ടി സന്നദ്ധമായി മുന്നോട്ട് വന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടാൽ ഈ നൈപുണി ഇല്ലാതെ തന്നെ തൊഴിലിലേക്ക് ഏർപ്പെടുകയാണ്. അത്തരത്തിലുള്ള ധാരാളം തൊഴിലുകളുണ്ട്. ഏത് തൊഴിലായാലും അതിനാവശ്യമായ പരിശീലനം നൽകാൻ സാധിക്കും. നാട്ടിൽ തന്നെ ധാരാളം തൊഴിലവസരം ഉറപ്പാക്കാൻ കഴിയും. ആ പ്രവൃത്തിയും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കേരളത്തിൽ നടക്കുകയാണ്. അപ്പോൾ ആയിരക്കണക്കിൽ തൊഴിലില്ലാത്ത ആളുകൾക്ക് അടുത്ത ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ തൊഴിൽ ഉറപ്പാക്കാൻ കഴിയും വിധമാണ് ഈ പ്രവർത്തനം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത്ര വിപുലമായ രീതിയിൽ ഇത് സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. വേറൊരു ഭാഗം നമ്മുടെ സാങ്കേതിക സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരെ ആധുനിക വ്യവസായവുമായി ബന്ധപ്പെടുത്താനുള്ള പരിശ്രമമാണ്.
നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. നാട്ടിലല്ലെങ്കിലും ഇവിടെ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് നല്ല നൈപുണിയുള്ള ആളുകളെ ലഭിക്കണം. അപ്പോൾ പഠനഘട്ടത്തിൽ തന്നെ അതിനുള്ള സൗകര്യം ഒരുക്കുകയാണ്. അത്തരം വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായ പ്രത്യേക തൊഴിലിനുള്ള നൈപുണി ഈ സ്ഥാപനത്തിൽ നൽകുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നമ്മുടെ ഉന്നതമായ വ്യവസായ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ടുള്ള ഒരു പദ്ധതിയായിട്ടാണിത് വരുന്നത്. അപ്പോൾ കേരളത്തിലെ തൊഴിൽ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുന്നു. ആ മാറ്റങ്ങൾ വൻതോതിൽ നടപ്പിലാക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ പലതരത്തിലുള്ള വികസനം ഈ അടുത്ത കാലത്ത് ഉയർന്നു വരുന്നു എന്നത് എല്ലാവരുടെയും ശ്രദ്ധയിലുള്ള കാര്യമായിരിക്കും. അത് നല്ല നിലക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിലുള്ള കണക്ടിവിറ്റി കെ ഫോൺ മുഖേന നാം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതെല്ലാം എവിടെയിരുന്നും തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ വികസന പദ്ധതികൾ എല്ലാവരുടെയും അനുഭവത്തിലുള്ളതാണ്. റോഡുകൾ, പാലങ്ങൾ, മറ്റ് സ്കൂൾ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസുകൾ, അവയുടെ എല്ലാം നിർമ്മാണവും നവീകരിക്കലും മാത്രമല്ല, ആരോഗ്യമേഖലയിലെ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ I T പാർക്കിന് പുറമെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം, മുനിസിപ്പൽ ആസ്ഥാനം ഇവയെല്ലാം നിർമ്മിക്കുന്നതിനുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ നഴ്സിംഗ് കോളേജ്, ആദ്യത്തെ drone park, science museum, planetarium, അങ്ങനെ ഒട്ടേറെ പരിപാടികൾ, ആധുനികമായ സ്റ്റേഡിയം, കേരള യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെൻറ്റർ എല്ലാം സ്ഥാപിക്കപ്പെടുന്ന നിലയാണ്. റോഡിനുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ബൈപ്പാസ് നിർമ്മാണത്തിനും നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. കൊട്ടാരക്കര ഒരു I T നഗരമായി മാറുന്നതിൻ്റെ എല്ലാ സൂചനകളും ബഹുമാനായ അധ്യക്ഷൻ നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. Arts and science college, nursing college എല്ലാം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം നടക്കുന്ന വികസന പദ്ധതികളല്ല. കേരളത്തിൻ്റെ ഏത് പ്രദേശമെടുത്താലും ഇത്തരം വികസന പദ്ധതികൾ നമുക്ക് കാണാൻ കഴിയും. ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് കേവലം സർക്കാർ ഖജനാവിനെ മാത്രം ആശ്രയിച്ചല്ല, അതായത് ബജറ്റിലൂടെ മാത്രമല്ല, കിഫ്ബിയിലൂടെ ഒരു സമാന്തര ധനകാര്യ സ്രോതസ് സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് കേരളത്തിലിപ്പോൾ തൊണ്ണൂറായിരം കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ അംഗീകരിക്കാൻ കിഫ്ബി മുഖേന കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റേതായ ഒട്ടേറെ ദൃശ്യങ്ങളാണ് ഈയൊരു പത്ത് വർഷക്കാലം കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും കാണാൻ നമുക്ക് കഴിയുന്നത്. അതിനെ ഇനിയും നമ്മുടെ നാടിനെ കൂടുതൽ വികസന മുന്നേറ്റം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അവസരങ്ങൾ നല്ലതുപോലെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. നവകേരളം എന്നത് ഒരു സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പുതിയ വർക്ക് നിയർ ഹോം സെൻറ്റർ ഔപചാരികമായി നാടിന് സമർപ്പിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.